ഒത്തിരി ഒത്തിരി സ്നേഹിച്ചോരെല്ലാം ഒത്തിരി നൊമ്പരം തന്നിടുമ്പോൾ, ഒത്തിരി ഒത്തിരി സ്നേഹിച്ചോരെല്ലാം ഒത്തിരി നൊമ്പരം തന്നിടുമ്പോൾ, നെഞ്ചു തകർന്നു കരയുമ്പോഴെന്നെ നെഞ്ചോടു ചേർക്കുമെന്നേശുനാഥാ. ഓ എന്റെ സ്നേഹമേ, വന്നു നിറഞ്ഞിടണേ. ഓ എന്റെ സ്നേഹമേ.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ത്രിയേക ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വന്ദനങ്ങളെ അറിയിച്ചു കൊള്ളുന്നു. ഇന്നത്തെ നമുക്ക് ഒരുമിച്ചുള്ള ചിന്തയ്ക്കും പഠനത്തിനുമായിട്ട് ഉള്ള സബ്ജക്റ്റ് എന്ന് പറയുന്നത് റിസ്റ്റോറേഷൻ മനുഷ്യന് എന്തെങ്കിലും പാർട്ട് ഉണ്ടോ എന്നുള്ളതാണ്. അതായത് ഈ പ്രപഞ്ചത്തിൻ്റെ അഥവാ ഈ ആദാമ്യവർഗത്തിൻ്റെ മനുഷ്യരാശിയുടെ റിസ്റ്റോറേഷനു വേണ്ടി മനുഷ്യനായി എന്തെങ്കിലും ചെയ്യേണ്ടതാ കാര്യമുണ്ടോ? ധാരാളം വചനങ്ങൾ നമുക്ക് വേദപുസ്തകത്തിൽ വായിക്കുവാൻ കിട്ടുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള പല സഭാവിഭാഗങ്ങളും പല രീതിയിൽ ഇതിനെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ നാം ഇന്ന് ഒരുമിച്ച് ചിന്തിക്കുന്നത് ഇതിൽ മനുഷ്യനുള്ള പാർട്ട് എന്ത് എന്നാണ്. വേദപുസ്തകത്തിലെ പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ 5-ാം അധ്യായത്തിൻ്റെ 14 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ നമുക്ക് ഇതിനെപ്പറ്റി മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. പല വേദഭാഗങ്ങളുണ്ട്. എങ്കിൽ തന്നെയും കൊരിന്ത്യർക്കെഴുതിയ അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 2 കൊരിന്ത്യരുടെ 5-ാം അധ്യായത്തിൻ്റെ 14 മുതൽ ഉള്ള വാക്യങ്ങൾ നാം ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം തുടർന്ന് നമുക്ക് ചിന്തയിലേക്ക് കടക്കാം. അതെങ്ങനെയാകുന്നു? 2 Corinthians chapter 5 verses 14 onwards. ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു. എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ എല്ലാവരും മരിച്ചു എന്നും ജീവിക്കുന്നവൻ ഇനി തങ്ങൾക്കായിട്ടല്ല തങ്ങൾക്ക് വേണ്ടി മരിച്ച് ഉയർത്തവനായിട്ട് തന്നെ ജീവിക്കേണ്ടതിന് അവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചു എന്നും ഞങ്ങൾ നിർണയിച്ചിരിക്കുന്നു. അതിനുശേഷം 17-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി. അതിനുശേഷം വായിക്കുന്നു, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു, അതിനൊക്കെയും ദൈവം തന്നെ കാരണഭൂതൻ. 2 കൊരിന്ത്യർ 5-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വാക്യം ഒന്നുകൂടി ഞാൻ വായിക്കുന്നു. അതിനൊക്കെയും ദൈവം തന്നെ കാരണഭൂതൻ, അവൻ നമ്മെ ക്രിസ്തു മൂലം തന്നോട് നിരപ്പിച്ച് നിരപ്പിൻ്റെ ശുശ്രൂഷ ഞങ്ങൾക്ക് തന്നും ഇരിക്കുന്നു. ഏതിനൊക്കെയും കാരണഭൂതൻ. ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. അപ്പോൾ ഈ പ്രവൃത്തിയുടെ കാരണഭൂതൻ ദൈവം തന്നെ എന്ന് അപ്പസ്തോലനായ പൗലോസ് കൊരിന്ത്യക്കാർക്കെഴുതിയ ലേഖനത്തിൻ്റെ 5-ാമത്തെ അധ്യായം 18-ാമത്തെ വാക്യത്തിൽ നമ്മളോട് പ്രബോധിപ്പിക്കുന്നു. പ്രിയരെ, വെസ്റ്റേൺ സുവിശേഷത്തിൽ വെസ്റ്റേൺ സഭകളൊക്കെ ഇതിനെ പഠിപ്പിക്കുന്ന, വെസ്റ്റേൺ തിയോളജി പ്രകാരം പഠിപ്പിക്കുകയും ചെയ്യുന്നത് മനുഷ്യന് രക്ഷാകര പ്രവർത്തനത്തിൽ തനതായ പങ്കുണ്ട്. ഓരോരുത്തരും അവരവരുടേതായ പങ്ക് നിർവഹിച്ചെങ്കിൽ മാത്രമേ രക്ഷയുടെ ഭാഗവാക്കാകുവാൻ കഴിയുകയുള്ളൂ. ഇവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത് രക്ഷ എന്നുള്ളത് അപൂർണമായ രീതിയിൽ ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിൽ വന്ന കുഴപ്പമാണ്. എന്താണ് രക്ഷയെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ കൊണ്ട് വന്നതാണ്. വേദപുസ്തകത്തിൽ പുതിയ നിയമത്തിൽ പല ഭാഗത്തായും രക്ഷയെപ്പറ്റി പറയുമ്പോഴൊക്കെയും സന്ദർഭോചിതമായിട്ടാണ് ആ വാക്ക് യേശുവും അതേപോലെ തന്നെ ശിഷ്യന്മാരും അപ്പോസ്തലന്മാരൊക്കെയും പ്രയോഗിച്ചിട്ടുള്ളത്.
ആ സന്ദർഭവും കാലവും സമൂഹവും ഒക്കെ അതുമായി ബന്ധപ്പെട്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് പറഞ്ഞിരുന്നത്. ഒന്ന്. രണ്ടാമതായിട്ട് നാം വേദപുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുവാൻ കഴിയുന്നു, ആദാമിലൂടെ അഥവാ ആദാമിൻ്റെ ലംഘനത്താൽ മനുഷ്യകുലം മുഴുവനും പാപത്തിന് കീഴിലായി എന്ന് നാം വായിക്കുന്നു. ആദാമിലൂടെ മനുഷ്യവർഗത്തിന് വന്ന ആ കറപ്ഷനിൽ നിന്ന് അവനെ വീണ്ടെടുക്കുവാൻ, അവനെ റിസ്റ്റോർ ചെയ്യുവാൻ വേണ്ടിയാണ് ക്രിസ്തു ഭൂമിയിൽ ഭൂജാതനായത്. ദൈവം തമ്പുരാൻ സ്വയം മനുഷ്യ അവതാരമെടുത്ത് മനുഷ്യനായി തീർന്ന് മനുഷ്യൻ്റെ ഉണ്ടായ കറപ്റ്റ്നെസ്, ദൈവവുമായുള്ള അവൻ്റെ ബന്ധം നഷ്ടപ്പെട്ടതിനെ വീണ്ടും ഉണ്ടാക്കിയെടുക്കുവാനാണ് ക്രിസ്തു വന്നത്. അപ്പോൾ ഒരു ചോദ്യം ഉയരുന്നത്, മനുഷ്യൻ ഇതുമായി സഹകരിച്ചില്ല എങ്കിൽ, കോപ്പറേറ്റ് ചെയ്യുന്നില്ല എങ്കിൽ ആ രക്ഷയിൽ, ഈ രക്ഷാകര പദ്ധതിയിൽ, ഈ റെസ്റ്റോറേഷൻ പ്രോഗ്രാമിൽ അവന് ഭാഗഭാക്കാവാൻ കഴിയുകയില്ല എന്ന ഒരു വിഭാഗം പഠിപ്പിക്കുന്നു. തീർച്ചയായും അത് തെറ്റായ രീതിയിലുള്ള അവികലമായ പഠിപ്പിക്കലിലൂടെ കടന്നു വന്നതാണ്. കാരണം വചനത്തിൽ പറയുന്നുണ്ട്, ഒരുവനിലൂടെ മനുഷ്യകുലത്തിന് മരണം വന്നു, പാപത്തിൻ്റെ ശിക്ഷയായ മരണം. ആദത്തിലൂടെ മനുഷ്യവർഗം മുഴുവനും പാപികളായി തീർന്നു. ആദാമിൻ്റെ ലംഘനത്താൽ, ആദാമിൻ്റെ അനുസരണക്കേടിനാൽ ഭൂമിയിൽ പാപവും പാപത്താൽ മരണവും ഭൂമിയിൽ വന്നു. അത് മുഴുവൻ മനുഷ്യകുലത്തിന്മേൽ വ്യാപരിച്ചു എന്ന് പറയുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ആദാമിനെ ആരും തന്നെ കണ്ടിട്ടില്ല. ആദാമിൻ്റെ ജീവിത രീതിയോ ആദാം ചെയ്ത തെറ്റിനെ പറ്റിയോ മറ്റൊന്നിനെ പറ്റിയും അതുമായി നമുക്ക് യാതൊരു ബന്ധവുമില്ല. നമുക്കതിനെപ്പറ്റി അറിയില്ല. നാം അറിയാത്ത, നാം ചെയ്യാത്ത ഒരു കുറ്റത്തിന് നാം കുറ്റവാളിയായി എന്ന് വചനം പറയുന്നു എങ്കിൽ ആദാമിലൂടെ മനുഷ്യവർഗം മുഴുവനും പാപം വ്യാപരിച്ചു, പാപത്തിലൂടെ മരണവും ഭൂമിയിൽ വന്നു എന്ന്, പാപത്തിന് ശമ്പളമായ മരണത്തിന് കാരണമായി തീർന്നു എന്ന് പറയുന്നു എങ്കിൽ, ഇതേ പാപം ചെയ്ത മനുഷ്യനെ രക്ഷിപ്പാൻ വേണ്ടി കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിൽ വന്നു. താൻ കാൽവറി ക്രൂശിൽ ഒരിക്കലായി ചെയ്ത യാഗത്താൽ മനുഷ്യവർഗം മുഴുവൻ്റെയും പാപപരിഹാരത്തിന് യാഗമായി തീർന്നു. ഏകൻ്റെ അനുസരണത്താൽ ആദാമിനുണ്ടായ അനുസരണക്കേടിന് പകരമായി തീർന്നു. ആ യാഗത്താൽ മനുഷ്യവർഗം മുഴുവൻ്റെയും പാപം, അവൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്ന ദൈവത്തോടുണ്ടായിരുന്ന അവൻ്റെ വിദ്വേഷം, വെറുപ്പ്, ഭയം പൂർണ്ണമായി മാറ്റി ദൈവം സ്നേഹമെന്ന കർത്താവായ യേശു ക്രിസ്തു കാൽവരി ക്രൂശിന്മേൽ കാണിച്ചു നൽകി. അതിനാൽ യേശുവിൻ്റെ മരണത്താൽ നാം ഓരോരുത്തരും ദൈവത്തോട് ക്രിസ്തുവിനാൽ നിരപ്പ് പ്രാപിച്ചു. ഇതിൽ നാം മനസ്സിലാക്കുന്നത്, ആദാം ചെയ്ത പാപത്താൽ മനുഷ്യവർഗം മുഴുവൻ പാപികളായി തീർന്നതുപോലെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ ദൈവം പൂർത്തീകരിച്ച റിസ്റ്റോറേഷൻ പ്രോഗ്രാം ക്രിസ്തുവിലൂടെ മുഴുവൻ മാനവജാതിയിലും പൂർത്തീകരിക്കപ്പെട്ടു. ഇതിന് ഞാനോ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ആർക്കുമോ പ്രത്യേകിച്ച് ഒന്നും തന്നെ പാർട്ട് ഇല്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ പാർട്ട് കൊണ്ട് ഇന്നും ഒന്നും സാധിക്കുകയില്ല. കാരണം മനുഷ്യൻ അവൻ്റെ ജീവിതത്തിന് ഒരു ലിമിറ്റുണ്ട്, അവൻ്റെ പ്രവൃത്തിക്ക് ലിമിറ്റുണ്ട്, അവൻ്റെ കഴിവിന് ലിമിറ്റുണ്ട്, അവൻ്റെ ബുദ്ധിക്ക് ലിമിറ്റുണ്ട്, അവനൊരു എക്സ്പയറി ഡേറ്റുണ്ട്. ഭൂമിയിൽ ജനിക്കുന്ന ഏതൊരു മനുഷ്യനും ഒരു നാൾ ഈ ഭൂമിയിൽ നിന്ന് വിടവാങ്ങും. മരണം അവനെ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടും. അവൻ്റെ ശരീരത്തിന് അവൻ്റെ ആത്മാവ് മാറ്റപ്പെടും. നിത്യത അവനില്ല. നിത്യതയില്ലാത്ത, കഴിവും പ്രാപ്തിയുമില്ലാത്ത മനുഷ്യനാൽ അസാധ്യമായത് സർവശക്തനായ ദൈവം, ഓംനിപൊട്ടൻറ്റും ഓംനി പ്രസൻറ്റും ഓംനിസെൻസും അതേപോലെ തന്നെ എറ്റേണിറ്റിയിൽ വാഴുന്നവനുമായ ആദിയും അന്തവുമില്ലാത്തവനായ ദൈവത്തെ കൊണ്ട് മാത്രമേ സാധ്യമാകൂ. അതിനാൽ സർവശക്തനായ ദൈവം തൻ്റെ ശക്തിയാൽ മനുഷ്യനായി അവതരിച്ചു. മനുഷ്യകുലത്തെ മുഴുവൻ സ്നേഹിച്ച ദൈവം ദൈവത്തെ പോലെ ആണ് നമ്മെ സൃഷ്ടിച്ചത്. ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുന്നു, ദൈവം തൻ്റെ സദൃശത്തിലും രൂപത്തിലുമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ആ മനുഷ്യൻ ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയിൽ നിന്ന് ദൂരെ മാറി അവൻ്റെ സ്വന്തം ഇഷ്ടത്താൽ ജീവിക്കാൻ ആഗ്രഹിച്ചപ്പോൾ ദൈവത്തിൽ നിന്നുള്ള അവൻ്റെ റിലേഷൻ മാറി. ഇത് പുനഃസ്ഥാപിച്ചെടുക്കുവാൻ വേണ്ടി, അവനെ റിസ്റ്റോർ ചെയ്യാൻ വേണ്ടി ദൈവം തന്നെ ഭൂമിയിലേക്ക് വന്നു. മുഴുവൻ മാനവ ജാതിയെയും ഏകൻ്റെ അനുസരണത്താൽ, മനുഷ്യപുത്രനായി അവതരിച്ച യേശു ക്രിസ്തുവിൻ്റെ അനുസരണത്താൽ, തൻ്റെ ഏക ബലിയാൽ, തൻ്റെ സ്നേഹത്താൽ, തൻ്റെ ത്യാഗത്താൽ മനുഷ്യവർഗത്തെ മുഴുവനും രക്ഷിച്ചു. ആദാമിലൂടെ പാപം വ്യാപരിച്ചതുപോലെ ക്രിസ്തുവിലൂടെ സർവ പ്രപഞ്ചത്തിനും സർവ സൃഷ്ടിക്കും സർവ മാനവകുലത്തിനും ജാതി മത ഭേദമന്യേ വിശ്വസിക്കുന്നവർക്കും വിശ്വസിക്കാത്തവർക്കും ക്രിസ്തുവിനെ അറിയാവുന്നവർക്കും അറിയാൻ മേലാത്തവർക്കും എല്ലാവർക്കും ഒരുപോലെ റിസ്റ്റോറേഷൻ പ്രോഗ്രാമിൽ പാർട്ടാകുവാൻ ദൈവം ഇടയാക്കി തീർത്തു. കാരണം ഈ റിസ്റ്റോറേഷൻ പ്രോഗ്രാം പ്ലാൻ ചെയ്തതും ഇത് നടപ്പിൽ വരുത്തിയതും സർവശക്തനായ ദൈവമാണ്. ദൈവത്തിന് എക്സ്പയറി ഡേറ്റ് ഇല്ല. ദൈവം ചെയ്യുന്ന പ്രവർത്തിക്ക് എൻഡില്ല, അത് അനന്തമാണ്. കാരണം ദൈവം ആൽഫയും ഒമേഗയുമാകുന്നു. വചനം പറയുന്നുണ്ട്, ക്രിസ്തു തന്നെ പറയുന്നുണ്ട്, ഞാൻ ആൽഫയും ഒമേഗയും ആകുന്നു, ഞാൻ ആദിയും അന്തവുമാകുന്നു. അപ്പോൾ ക്രിസ്തു താൻ കാൽവരി ക്രൂശിന്മേൽ ചെയ്ത പ്രവൃത്തി പരിപൂർണമായി നിറവേറ്റി. അതിനകത്തൊന്നും തന്നെ ബാക്കി വെച്ചിട്ട് പോയിട്ടില്ല. ഇനി നമുക്കത് വിശ്വസിച്ചിട്ട് വാഗൊണ്ട് ഏറ്റു പറയണം. അതിനുശേഷം നമ്മൾ പൂർണ്ണമായി വെള്ളത്തിൽ മുങ്ങണം എന്നൊക്കെ പറയുന്നതിനകത്ത് വ്യർത്ഥമായ പറച്ചിലുകൾ മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് കാര്യമൊന്നും തന്നെയില്ല. കാരണം രക്ഷാകര പ്രവൃത്തി ദൈവം ചെയ്തു. ഈ ലോകത്തിൽ ദൈവം ചെയ്യുന്ന പ്രവൃത്തി ഒന്നും അപൂർണമല്ല. അപൂർണമായി ചെയ്യുവാൻ അവൻ കഴിവില്ലാത്തവനല്ല, പ്രാപ്തിക്കുറവുള്ളവനല്ല, ശക്തിയില്ലാത്തവനല്ല, സർവശക്തനായ ദൈവമാണ്. അഥവാ അപൂർണമായൊരു പ്രവൃത്തി ദൈവം ചെയ്യുന്നുവെങ്കിൽ ആ ദൈവത്തിൻ്റെ സോവറന്റിയെ, ദൈവത്തിൻ്റെ സർവശക്തിയെ, അവൻ്റെ ശക്തിവാനായ ദൈവത്തിൻ്റെ മേലുള്ള ഒരു ക്വസ്റ്റ്യനാണ് ചെയ്യുന്നത്. ദൈവം ശക്തിയില്ലാത്തവനെന്ന് വരുന്നു, കഴിവില്ലാത്തവനെന്ന് വരുന്നു. ദൈവത്തിന് നമ്മുടെ ഒരു കോപ്പറേഷൻ ഇല്ലാതെ കൊണ്ട് ഭൂമിയിലൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന അവസ്ഥയിലേക്ക് വരുന്ന മനുഷ്യൻ്റെ വികലമായ ചിന്ത കാരണമാണ് വെസ്റ്റേൺ ഗോസ്പലിൽ മനുഷ്യൻ വാഗൊണ്ട് ക്രിസ്തുവിനെ വിശ്വസിച്ച് ഏറ്റുപറഞ്ഞ് മുഴുവൻ സ്നാനമേൽക്കാതെ കൊണ്ട് രക്ഷ പ്രാപിക്കാൻ കഴിയില്ല എന്നുള്ള പഠിപ്പീര് വന്നത്. അതുകൊണ്ട് എന്നെ ശ്രവിക്കുന്ന പ്രിയ ശ്രോതാക്കളോട് എനിക്ക് പറയുവാനുള്ളത്, മനുഷ്യരായ നമുക്ക് ഈ ലോകത്തിൽ റിസ്റ്റോറേഷൻ പ്രക്രിയയിൽ ഒന്നും തന്നെ ചെയ്യുവാനില്ല. കർത്താവായ ക്രിസ്തു എല്ലാം തന്നെ പൂർണ്ണമാക്കി കഴിഞ്ഞു. കാരണം ക്രിസ്തു ഭൂമിയിൽ വന്നത് നമുക്ക് ജെറമിയയുടെ പുസ്തകത്തിൽ വായിക്കുകയാണെങ്കിൽ, പ്രവാചകനായ ജെറമിയയുടെ പുസ്തകം 18:2 പ്രവാചകനോട് യഹോവയായ ദൈവം പറയുന്നുണ്ട്, നീ കുശവൻ്റെ വീട്ടിലേക്ക് പോവുക എന്ന് പറഞ്ഞ് അവനെ കുശവൻ്റെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടപ്പോൾ കുശവൻ തൻ്റെ ആലിലിരുന്ന് പണിതുകൊണ്ടിരുന്നപ്പോൾ കുശവൻ പണിതുകൊണ്ടിരുന്ന പാത്രങ്ങൾ ചിലത് അവൻ ആഗ്രഹിച്ച രീതിയിൽ പണിയുവാൻ കഴിഞ്ഞില്ല. അതിൽ ചില ഡിഫക്ട്സ് വന്നു. കൂടെ തന്നെ കുശവൻ അതിനെ ഉടച്ച് അവനുണ്ടാക്കിയ കളിമണ്ണിലേക്ക് ചേർത്ത് വീണ്ടും അതിനെ പണിയുന്നതായിട്ട് കാണുന്നു. ഇത് കുശവൻ്റെ പ്രത്യേകതയാണ്. നാം നമ്മുടെ കയ്യിൽ കിട്ടിയ ഒരു മൺപാത്രം ഉടച്ചു കഴിഞ്ഞാൽ നമുക്കത് റിസ്റ്റോർ ചെയ്യുവാൻ കഴിയില്ല. ഉണ്ടാക്കിയവന് മാത്രമേ പറ്റൂ. മനുഷ്യകുലത്തെ സൃഷ്ടിച്ചത് സർവശക്തനായ ദൈവമാകുന്നു. ആ ദൈവത്തിന് നമ്മിൽ കുറവ് വന്നു കഴിഞ്ഞാൽ നമ്മെ പുതുക്കിപ്പണിയുവാൻ കഴിവുണ്ട് എന്ന് വ്യക്തമാക്കുവാൻ വേണ്ടിയാണ് അവിടെ യഹോവയായ ദൈവം പറയുന്നുണ്ട്. ഇതേപോലെ ഇസ്രയേലിനെ പുതുക്കിപ്പണിയുവാൻ എനിക്ക് കഴിയുകയില്ലയോ എന്നാണ് പ്രവാചകൻ്റെ അടുത്ത് ചോദിക്കുന്നത്. അപ്പോൾ ദൈവത്താൽ അസാധ്യമായിട്ട് ഒന്നും തന്നെ ഇല്ല. പിന്നീട് നാം കൊരിന്ത്യർക്കെഴുതിയ ലേഖനം അതിൻ്റെ 1 കൊരിന്ത്യർ 15:22 വായിക്കുന്നു, ആദാമിൽ എല്ലാവരും മരിച്ചതുപോലെ ക്രിസ്തുവിൽ എല്ലാവരും ജീവിക്കുന്നു. അങ്ങനെയെങ്കിൽ ക്രിസ്തുവിൽ ജീവിക്കപ്പെടുന്നതിന് നമുക്ക് പ്രത്യേകിച്ച് തീരുമാനമെടുക്കണമെന്ന് പറയുന്നത് ഭോഷത്വം എന്നല്ലാണ്ട് മറ്റൊന്നും തന്നെ പറയുവാനായിട്ട് ഇല്ല. അതേപോലെ തന്നെ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 2 ലേഖനം 5:17 മുതൽ 19 വരെ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നു, ഒരുത്തൻ ക്രിസ്തുവിലായാലും പുതിയ സൃഷ്ടിയാകുന്നു, അതിനൊക്കെയും ദൈവം കാരണഭൂതൻ. ദൈവം ലോകത്തിൻ്റെ ലംഘനങ്ങളെ കണക്കിടാതെ ലോകത്തെ ക്രിസ്തുവിൽ തന്നോട് നിരപ്പിച്ചു. ഇതിൽ നിന്ന് എന്താണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്? വെസ്റ്റേൺ ഗോസ്പലിൻ്റെ വികലമായ പഠിപ്പീരാണ് ദൈവം ക്രൂരനായ ന്യായാധിപതിയാകുന്നു, ദയയില്ലാത്തവനാകുന്നു, ശിക്ഷിക്കുന്നവനാകുന്നു എന്നുള്ളത്. പക്ഷേങ്കിൽ ഇവിടെ എന്താണ് പറയുന്നത്? അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ 5-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ കാണുന്നു, ദൈവം ലോകത്തിൻ്റെ ലംഘനങ്ങളെ കണക്കിടാതെ ലോകത്തെ ക്രിസ്തുവിൽ തന്നോട് നിരപ്പിച്ചു. അപ്പോൾ ലോകത്തെയും ലോകത്തുള്ള മനുഷ്യരുടെ ലംഘനങ്ങളെ കണക്കിടാത്ത വ്യക്തിയാണ് ദൈവം. കാരണം ദൈവം ലോകത്തിനേക്കാൾ ഉപരിയായി ദൈവത്തിൻ്റെ ചിന്ത, അതേപോലെ തന്നെ മനുഷ്യരേക്കാൾ ഉപരിയായതാണ് ദൈവത്തിൻ്റെ ചിന്ത. മനുഷ്യൻ്റെ ചിന്ത, അവൻ്റെ പ്രവൃത്തി മണ്ഡലങ്ങൾ വളരെ ചെറുതാണ്. അവൻ കാണുന്നവ മാത്രം ചിന്തിക്കുന്നു. നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത, നാം കാണാത്ത അദൃശ്യമായ മണ്ഡലത്തിൽ വസിക്കുന്ന ദൈവം. എന്നാൽ നമ്മെ ഓരോരുത്തരെയും കണ്ടുകൊണ്ടിരിക്കുന്ന ദൈവം തന്നെ സ്വന്തം മക്കളാക്കി തൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിച്ച് മക്കളുടെ പദവി നൽകി തൻ്റെ സ്നേഹവും സമാധാനവും കൃപയും കരുണയും ബലവും അധികാരവും മനുഷ്യവർഗത്തിന് ദൈവം ദാനം ചെയ്തു. എന്നിട്ട് ദൈവം നോക്കുകയാണ് മനുഷ്യൻ ഈ ഭൂമിയിൽ എങ്ങനെ വാഴുന്നു. ആദാമിനെ സൃഷ്ടിച്ച ദൈവം ആദത്തോട് പറഞ്ഞ ഇതാണ്, ഭൂമിയും ഭൂമിയിലുള്ള സകലതിന്മേലും വാഴുക എന്നാണ് കൽപ്പിച്ചത്. ഈ അധികാരം നൽകിയ ദൈവം തൻ്റെ മക്കളായി താൻ സൃഷ്ടിച്ച സൃഷ്ടി ഈ ഭൂമിയിൽ എങ്ങനെ ജീവിക്കുന്നു, സന്തോഷത്തോട് ജീവിക്കുന്ന കാണുവാനാണ് ദൈവത്തിന് താല്പര്യം. മനുഷ്യൻ്റെ കുറ്റം അവൻ കണക്കിലിടുന്നില്ല എന്ന് വചനം തന്നെ തീർത്ത് നമ്മളോട് പറയുന്നു. പിന്നെ അതുപോലെ തന്നെ മറ്റൊന്ന് പറയുന്നു, റോമർക്കെഴുതിയ ലേഖനം 11:32 നാം വായിക്കുന്നുണ്ട്, ദൈവം എല്ലാവരോടും കരുണ ചെയ്യേണ്ടതിന് എല്ലാവരെയും അനുസരണക്കേടിൽ അടച്ചു കളഞ്ഞു. ആദം ചെയ്ത അനുസരണക്കേടിൽ മുഴുവൻ പേരെയും അടച്ച് കളഞ്ഞതിൻ്റെ കാരണം ദൈവത്തിന് എല്ലാവരോടും കരുണ ചെയ്യണമെന്ന് തൻ്റെ ഹൃദയത്തിൽ തോന്നി. അക്കാരണത്താൽ മനുഷ്യവർഗം മുഴുവൻ ആ അനുസരണക്കേടിൽ ദൈവത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ട് ദൈവസ്നേഹത്തിൽ നിന്നും ദൈവയുടെ കരുണയിൽ നിന്നും മാറി ദൈവത്തോടുള്ള ഭയത്തിൽ മനുഷ്യകുലം വർഷങ്ങളോളം ജീവിക്കുവാൻ കാരണമായി തീർന്നു. ഇതിൽ നിന്നൊക്കെയും വീണ്ടെടുത്ത് ദൈവസ്നേഹമാണെന്ന് കാണിക്കുവാൻ വേണ്ടി ക്രിസ്തു ഭൂമിയിൽ വന്നു. അതേപോലെ തന്നെ നമുക്ക് വീണ്ടും കാണുവാൻ കഴിയുന്നു, റോമർക്കെഴുതിയ ലേഖനം 7-ാം അധ്യായം അതിൻ്റെ 15 മുതൽ 20 വരെ നാം വായിക്കുമ്പോൾ, ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്, തനിക്ക് നന്മ ചെയ്യണമെന്ന് മനസ്സിൽ ആഗ്രഹമുണ്ട്, പക്ഷെ ചെയ്യുന്നതൊക്കെയോ തിന്മയാകുന്നു. ഇതിൽ നമുക്ക് എന്താ മനസ്സിലാക്കാൻ കഴിയുന്നത്? മനുഷ്യരെല്ലാവരും നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും നമുക്ക് ഫ്രീ will ദൈവം തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാലും നമ്മുടെ ചിന്തയ്ക്കനുസരിച്ച് നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കുവാനോ പ്രവർത്തിക്കുവാനോ കഴിവില്ല. നമ്മുടെ ആ കഴിവ് കേടിനെയാണ് അപ്പസ്തോലനായ പൗലോസ് ഇവിടെ എടുത്തു പറയുന്നത്. മനുഷ്യന് ഫ്രീ വില്ലുണ്ട്, അവന് വേണേൽ ദൈവത്തിൻ്റെ രക്ഷയെ സ്വീകരിക്കാം, അതിനെ തിരസ്കരിക്കാം എന്നൊക്കെ ഒരു പഠിപ്പീരുണ്ട്. പക്ഷേ ഈ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത് എന്താണ്? റോമാക്കാർക്കെഴുതിയ ലേഖനം അതിൻ്റെ 7:15 മുതൽ 20 വരെ വായിക്കുമ്പോൾ കാണുന്നത് അപ്പോസ്തലനായ പൗലോസ് തന്നെ പറയുകയാണ്, ഞാൻ നല്ലത് ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷേങ്കിൽ എൻ്റെ ശരീരം ജഡത്തിൽ ജീവിച്ചുകൊണ്ട് എനിക്ക് നന്മ ചെയ്യുവാൻ പലപ്പോഴും പലപ്പോഴും കഴിയുകയില്ല. അപ്പോൾ മനുഷ്യൻ്റെ ഫ്രീ will പലപ്പോഴും പരാജയപ്പെടുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. ഇത് നമുക്ക് എന്താണ് മനസ്സിലാക്കുവാൻ കഴിയുന്നത്? മനുഷ്യൻ്റെ ഫ്രീ will കൊണ്ട് അവന് ദൈവത്തിൽ കാണുവാനോ ദൈവവുമായി അടുക്കുവാനോ ദൈവസ്നേഹത്തിൽ വളരുവാനോ സാധിക്കുക ഇല്ല എന്ന് തന്നെയാണ്. അപ്പോൾ ദൈവം മനുഷ്യർക്ക് വേണ്ടി, പ്രപഞ്ചത്തിന് വേണ്ടി ഒരുക്കിയ തൻ്റെ റിസ്റ്റോറേഷൻ പ്രോഗ്രാം അനുസരിച്ച്, പ്ലാനിങ് അനുസരിച്ച് തന്നെ മുന്നമേ ദൈവം നിശ്ചയിച്ച പ്രകാരം തന്നെയാണ് ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രനായ ക്രിസ്തു മനുഷ്യനായി ഈ ഭൂമിയിൽ അവതരിച്ചതും സർവ്വമാനവരാശിയെയും അവർ അറിയാതെ കൊണ്ട് തന്നെ, അവരുടെ അനുവാദം കൂടാതെ, അവരുടെ ഒരു പ്രേരണയുമില്ലാതെ, അവർ ഒന്നും ചെയ്യാണ്ട് തന്നെ ഫ്രീ ആയി തന്നെ ദൈവത്തിൻ്റെ ഫ്രീ വില്ലിൽ തന്നെ മുഴുവൻ മാനവരാശിയെയും തന്നോട് ചേർത്തു, തന്നെ മക്കളാക്കി തീർത്തു. നിത്യരക്ഷ അവർക്ക് നൽകി. അവരുടെ ആത്മാക്കൾക്കും മനസ്സിനും ദൈവത്തിൽ സ്വാതന്ത്ര്യം നൽകി. ഈ ലോകത്തിൽ ആക്കി വച്ചിരിക്കുന്ന മനുഷ്യൻ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടും സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ജീവിച്ച് ഭൂമിയിൽ വാഴുന്നതിനും ദൈവത്തെ സ്മരിക്കുന്നതിനും കാരണഭൂതനാകുവാൻ തക്കവണ്ണം ക്രിസ്തു ഈ ഭൂമിയിൽ ഭൂജാതനായി. ഇതുവരെ എന്നെ ശ്രവിച്ചുകൊണ്ടിരുന്ന നിങ്ങൾക്കേവർക്കും ദൈവത്തിൻ്റെ റിസ്റ്റോറേഷൻ പദ്ധതിയെപ്പറ്റിയുള്ള ഈ പഠനഭാഗം മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിന് നിങ്ങളെ ഓരോരുത്തരെയും മനസ്സുകളിൽ ഇടപെടട്ടെ, നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഇടപെട്ട് നിങ്ങൾക്ക് അതിനു വേണ്ടുന്ന ബലവും ധൈര്യവും ശക്തിയും നിങ്ങളുടെ മേൽ പകരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.